vadakara യിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമ്മൾ നോക്കാൻ പോവുകയാണ്. vadakara യിൽ നിന്ന് KV രാഹുലിനെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. രാഹുൽ, vadakara യിലെ ആവേശ പോരിന്റെ അങ്ങേ തലയ്ക്കൽ വർഗീയത വരെ ഉണ്ടായിരുന്നു. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തപ്പോൾ കോടതിയിലടക്കം നിൽക്കുന്നതുമാണ്. അങ്ങനെ വർഗീയതയടക്കം ചർച്ച ചെയ്യപ്പെട്ട ഒരിടത്ത് എത്രമാത്രം വീറും വാശിയും ഉണ്ടായി ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. രാഹുൽ, എന്ത് തോന്നുന്നു, എങ്ങനെയായിരിക്കും അവിടെ?
രതീഷ് പറഞ്ഞതുപോലെ തന്നെയാണ് ഏറ്റവും ആവേശകരമായ മത്സരം നടന്നത് vadakara മണ്ഡലത്തിലാണ്. രാഷ്ട്രീയ പോരാട്ടം അതിശക്തമായി നടക്കുമെന്ന് വിലയിരുത്തിയ മണ്ഡലം പക്ഷേ ഒരു ഘട്ടമെത്തിയപ്പോൾ അത് നിലവാരം കുറഞ്ഞ പ്രചാരണങ്ങളിലേക്ക് പോയി. പറഞ്ഞതുപോലെ തന്നെ വർഗീയ പ്രചാരണം, വ്യക്തി അധിക്ഷേപം തുടങ്ങിയ കാര്യങ്ങൾ, അതിനെ തുടർന്നുണ്ടായ ചർച്ചകളാണ് പിന്നീട് മണ്ഡലത്തിൽ കൊടുമ്പിരി കൊണ്ടത്. കൊണ്ടും കൊടുത്തുമുള്ള മുന്നേറ്റമായി അത് മാറുകയും ചെയ്തു. ഏതായാലും vadakara മണ്ഡലത്തിൽ നല്ല പോളിംഗ് തന്നെയാണ് ഇത്തവണയും രേഖപ്പെടുത്തിയത്. 78.41%. ഇതിൽ ഓരോ നിയമസഭാ മണ്ഡലങ്ങൾ എടുത്തു പരിശോധിക്കുകയാണെങ്കിൽ vadakara മണ്ഡലത്തിൽ 79% മുകളിലാണ്, കുറ്റ്യാടിയിൽ 80% മുകളിലേക്ക് പോയി, നാദാപുരത്ത് 78.84%, കൊയിലാണ്ടിയിൽ 76.69%, പേരാമ്പ്രയിൽ 79-ന് മുകളിൽ, തലശ്ശേരിയിൽ 76.13%, കൂത്തുപറമ്പിൽ 77.50. അതായത് കണ്ണൂർ ജില്ലയുടെ ഭാഗമായി വരുന്ന മണ്ഡലങ്ങളിൽ തലശ്ശേരിയിലും കൂത്തുപറമ്പിലും പോളിംഗ് കുറച്ച് കുറവാണ് എന്നത് ഇടതുമുന്നണിയെ സംബന്ധിച്ച കുറച്ച് ചർച്ചകൾക്കൊക്കെ വഴിവെച്ചിട്ടുണ്ട്. എന്തു തന്നെയായാലും വലിയ പ്രതീക്ഷ തന്നെയാണ് മുന്നണികളൊക്കെ ഈ അവസാന നിമിഷവും പറയുന്നത്. എക്സിറ്റ് പോളുകളിൽ UDFന് അനുകൂലമായാണ് ബഹുഭൂരിഭാഗം പ്രവചനങ്ങളും വരുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് കൊയിലാണ്ടിയിലാണ്. കൊയിലാണ്ടിയിലെ ടാക്സി തൊഴിലാളികൾക്കിടയിലാണ്. നമുക്ക് അവരുടെ പ്രതികരണങ്ങൾ കൂടി തേടാം. നമ്മുടെ ശക്തമായ മത്സരം നടന്ന മണ്ഡലമാണ് vadakara.
vadakara.
എക്സിറ്റ് പോളുകളൊക്കെ ഫലങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, എന്താണ് നിങ്ങളുടെ മനസ്സ് പറയുന്നത്?
ഷാഫി പറമ്പിലിനാണ്. ഷാഫി എക്സിറ്റ് പോൾ പ്രകാരം നോക്കുമ്പോൾ ഷാഫി പറമ്പിലിനാണ് ചാൻസ്.
നിങ്ങൾ ആഗ്രഹിക്കുന്നത് തന്നെയാണോ?
നല്ല വിജയം അവർക്ക് തന്നെയായിരിക്കുമല്ലോ.
എക്സിറ്റ് പോൾ ശരിയായി വരുന്നതാണ്.
ശരിയായി വരും. ഷാഫി പറമ്പിലിനാണ് ചാൻസ് കൂടുതലായിട്ട്.
ചേട്ടാ, നിങ്ങളുടെ അഭിപ്രായം എന്താ? ഒന്നും പറയാനില്ല. ഷാഫി പറമ്പിലിന് എന്തൊക്കെയാ കാര്യങ്ങൾ അനുകൂലമായി വരുന്ന നിങ്ങൾ പറയുന്നത്?
അതിനെപ്പറ്റിയൊന്നും എനിക്ക് വലിയ അറിവൊന്നുമില്ല. എനിക്കിത് പറയാനുള്ളത് എൻ്റെ അറിവിൽ വെച്ച് നോക്കുമ്പോൾ പറയാനുള്ളത്. വേറെ മൊത്തത്തിൽ 360 സീറ്റിന് മുകളിലാണ് എല്ലാ ചാനലുകാരും പറയുന്നത് മോദി നേടും ഒന്നതാണ്. പിന്നെ നമുക്ക് അഭിമാനിക്കാമെന്ന് പറയാന്ന് വെച്ചാൽ മൂന്ന് പ്രാവശ്യം പ്രധാനമന്ത്രിയാകാൻ പോകുന്നത് ലോക ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ ഒരു സംഭവമായിരിക്കും എന്നാണ് എൻ്റെ അറിവ് എനിക്ക് തോന്നുന്നത്. ലോകത്ത് അതിൽ തന്നെ നമുക്ക് അഭിമാനിക്കാം.
അത് മോദി പ്രധാനമന്ത്രിയെ തുടരും, vadakara യിൽ ഷാഫി ജയിക്കുന്നതാണ് ഏട്ടൻ്റെ അഭിപ്രായം.
അത് മോദി പ്രധാനമന്ത്രി ഇപ്പം തന്നെ ഇന്നത്തെ പത്രത്തിൽ തന്നെ പറയുന്നല്ലോ, അവർ ഭരണം തുടങ്ങിക്കഴിഞ്ഞു മോദി.
ആ
ഇന്നത്തെ പേപ്പറുകാരും പറയുന്നു. അത് തന്നെ വലിയ സന്തോഷമല്ലേ?
ആണോ ഏട്ടാ? ഏട്ടാ പോലെ അങ്ങനെ എങ്ങനെയാവും vadakara?
vadakara exit പോളിൻ്റെ 100% ശരിയാകാനാ സാധ്യത. എക്സിറ്റ് പോളിൽ അങ്ങനെയാണ് കാണുന്നത്. എക്സിറ്റ് പോൾ അങ്ങനെ UDF LDF എന്നല്ല പറയുന്നത്.
UDF നിലനിർത്തുന്നാണോ പറയുന്നത്?
എക്സിറ്റ് പോള് പറഞ്ഞ അതേമാതിരി വരാൻ സാധ്യതയുണ്ട് ഇന്നത്തെ ഇത് വെച്ച് നോക്കുമ്പോൾ. പിന്നെ മൊത്തത്തിൽ ഒരു അരക്ഷിതാവസ്ഥയാണ് കേരളത്തിൽ. അതെല്ലാവരുടെയും പ്രതിഫലിക്കുന്ന തോന്നുന്നു. അങ്ങനെയൊക്കെയുള്ളത് സംഗതി.
ഈ മണ്ഡലത്തിലെ പ്രചരണ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഒരു ഘട്ടം വന്നപ്പോ അതൊരു രാഷ്ട്രീയത്തിന് അപ്പുറത്തേക്ക് പോയില്ലേ?
മണ്ഡലത്തിലെ പ്രചരണം ഏറ്റവും നന്നായി നടത്തിയത് LDF ആണ്, എല്ലാ മണ്ഡലത്തിലും. പക്ഷെ അത് വോട്ടായി മാറണം എന്ന് എനിക്ക് വലിയ അഭിപ്രായം ഇല്ല. മണ്ഡലത്തിൽ ഏറ്റവും എല്ലാ മണ്ഡലത്തിലും കേരളത്തിൽ അങ്ങോളം അങ്ങോളം ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവെച്ചത് ഇടതുപക്ഷം. പക്ഷെ UDF അങ്ങനെയല്ല, ഓലൊരു വരുത്താ ഓലെ എങ്ങനെയാ വരുന്നതെന്ന് മനസ്സിലാവും. ഓലെ എപ്പോഴും ഒരു മാന്ത്രിക ഏറ്റ് വരുന്ന ആൾക്കാരാ, നമുക്കറിയില്ല. ജനങ്ങൾ LDFൻ്റെ ഇപ്പഴാണെങ്കിലും വോട്ട് കൊണ്ട് UDF അങ്ങ് പോകും. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നില്ല. അത് ഈ ഓരോരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. SFIൻ്റെ പ്രശ്നം, പിന്നെ അങ്ങനെ ഓരോരോ പ്രശ്നം വരുന്നല്ലോ നമ്മളെ വെറ്റിനറി ഹോസ്പിറ്റൽ, അതൊക്കെ ജനങ്ങളുടെ ഇടയിൽ ഒരു കുരിശ, സിദ്ധാർത്ഥൻ്റെ മരണം ജനങ്ങളുടെ ഇടയിൽ ഒരു കുരിശായി നിൽക്കുക.
ആ, സിദ്ധാർത്ഥന്റെ മരണം.
അപ്പം അതൊക്കെ വോട്ട് തിരിയാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നല്ല പ്രവർത്തനമാണ്. പിന്നെ ഭരണം വെച്ചാൽ നല്ല ഭരണം, ചില അരിഷ്ടാവസ്ഥകളുണ്ടെന്നല്ലാണ്ട് ഭരണമൊക്കെ നല്ല ഭരണമാണ്. മറ്റു സംസ്ഥാനത്തിൽ നോക്കുകയെന്ന് വെച്ചാൽ നമ്മളെ ഭരണം നല്ല ഭരണം തന്നെ. പക്ഷെ അതിനെ ചില ശക്തികൾ നശിപ്പിക്കാൻ കളിക്കുന്നുണ്ട്. നമ്മളെ പാർട്ടി തന്നെയുള്ള ആൾക്കാരെന്ത് കാണിച്ചതെന്ന് വെച്ചാൽ എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു പ്രശ്നമാക്കില്ല.
ഞാൻ ചോദിക്കട്ടെ, ഇവിടെ നടന്ന ഈ വ്യക്തി അധിക്ഷേപ ചർച്ചകൾ, ഏറ്റവും ഒടുവിൽ വന്ന ഒരു കാഫിർ പ്രചാരണം, അതൊക്കെ വോട്ടെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ടാവുമോ?
അത് പരിചരിച്ചെന്ന് പറഞ്ഞിരിക്കുന്ന ഈ കാഫർ പ്രശ്നമൊന്നും പിന്നെ പരിചരിച്ചിട്ടുണ്ടാവുന്ന ഉണ്ടോ എന്നുള്ള അല്ല ഇവിടുത്തെ പ്രശ്നം. ഒരു 4 വോട്ടിന് വേണ്ടി കൊണ്ട് കഴിയുമ്പോൾ എന്തെങ്കിലും വിളിച്ച് പറഞ്ഞാൽ അത് ജനങ്ങളുടെ ഇടയിൽ അത് പിന്നെ ഉള്ളിൽ കുരിശ് തറയ്ക്കുമ്പോൾ തറച്ച് കഴിഞ്ഞാൽ നാളെ എമ്പൊക്കെ വോട്ട് കഴിഞ്ഞാൽ എമ്പൊക്കെ ഇവിടെ ജീവിക്കണ്ടേ? വോട്ടിന്ന് വന്ന് കഴിഞ്ഞ് മെയ് 4-ന് ഇപ്പോൾ നമ്മൾ ജൂൺ 4-ന് നമ്മളെ സംഗതി അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത് കഴിഞ്ഞ് പിന്നെ നമ്മളെ ജന
എത്ര മനോഹരമായ പൊളിറ്റിക്കൽ പ്രതികരണങ്ങളാണ് വരുന്നത്. സാധാരണ മറ്റു മണ്ഡലങ്ങളിലൊക്കെ ചോദിച്ചാൽ ഇങ്ങനെ ഏത് പാർട്ടിയാണോ ജയിക്കാൻ ആഗ്രഹിക്കുന്നത് സ്വന്തമായി, അതിനെക്കുറിച്ചാണ് പറയുക. എത്ര മനോഹരമായി രാഷ്ട്രീയം സംസാരിക്കണം ആ മനുഷ്യന്മാർ. വടകരയിൽ വടകരയുടെ പൾസ് എന്താണ് എന്ന് അറിയാൻ കൗതുകം എപ്പോഴും നമ്മുടെ മുന്നിലുണ്ട്. അതിന് കാരണം അവിടുത്തെ രാഷ്ട്രീയ പോരിന്റെ ആ ചൂടും ചൂരും ആവേശവും തന്നെയാണ്. അത് ആ വാക്കുകളിലൊക്കെ പ്രകടവുമാണ്. 2019 വടകരയിൽ എന്താണ് എന്ന് എല്ലാവർക്കും അറിയാം. എങ്കിലും വോട്ടെണ്ണുന്നതിന്റെ തലേ ദിവസം ഒരിക്കൽ കൂടി ഒന്ന് റിവൈൻഡ് ചെയ്യാം നമുക്ക്. വടകരയിലെ കഴിഞ്ഞ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഫലം, കെ മുരളീധരൻ വിജയിച്ചത് എത്ര വോട്ടുകൾക്കാണ് നമുക്ക് നോക്കാം. 2019 ചിത്രം ഏത് തരത്തിലായിരുന്നു? വടകരയിൽ 5,26,755 വോട്ടുകൾ നേടി UDF സ്ഥാനാർത്ഥി കെ മുരളീധരൻ, മുൻ KPCC അധ്യക്ഷൻ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകനെന്ന വിജയിച്ചവിടെ കയറിയപ്പോൾ അതൊരു വലിയ ചരിത്ര വിജയമായിരുന്നു. തോൽപ്പിച്ചതിന് തൊട്ടു മുൻപ് വരെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി CPMന്റെ ഏറ്റവും തലയെടുപ്പുള്ള വടക്കൻ കേരളത്തിലെ നേതാക്കളിൽ ഒരാൾ അദ്ദേഹം പി ജയരാജൻ 4,42,092 വോട്ടുകൾ സമാഹരിക്കുമ്പോൾ BJP വളരെ വളരെ പിന്നിലേക്ക് പോയി. അല്ലെങ്കിൽ ആ മണ്ഡലത്തിൽ അത്രയും വോട്ട് അന്ന് ഉണ്ടായിരുന്നുള്ളൂ എന്ന് നമുക്കറിയാം. വോട്ട് ശതമാനം വർദ്ധിപ്പിച്ചുവെങ്കിലും അന്നത്തെ പ്രധാനപ്പെട്ട യുവ നേതാവായിരുന്ന VK Sajeevan നേടിയത് 80,128 വോട്ടുകളാണ്. അവിടെ നിന്ന് എത്രത്തോളം വളർച്ചയുണ്ടാക്കാൻ അല്ലെങ്കിൽ എത്രത്തോളം തളർച്ച BJPക്ക് എന്നത് വളരെ പ്രധാനപ്പെട്ട ചോദ്യം. ദേശീയതലത്തിൽ നരേന്ദ്രമോദിയാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ. രണ്ടാമത്തെ ചോദ്യം, vadakara പോലെ ഇത്ര വലിയ ഭൂരിപക്ഷത്തിൽ നേരത്തെ ജയിച്ച ചരിത്രമുള്ള മണ്ഡലത്തിൽ എത്ര വോട്ട് സമാഹരിക്കാൻ ഇക്കുറി CPMന് കഴിയും, LDFന് കഴിയും? അവരുടെ കേരളത്തിലെ ഏറ്റവും വലിയ ഗ്ലാമർ സ്ഥാനാർത്ഥി ആര് എന്ന് ചോദിച്ചാൽ അത് KK ശൈലജയാണ്. KK Shailaja teacher എന്ന് വിളിക്കുന്ന KK ശൈലജയാണ് മുൻ ആരോഗ്യമന്ത്രി. ആ ആരോഗ്യമന്ത്രിക്ക്, മുൻ ആരോഗ്യമന്ത്രിക്ക് ഇമേജ് നിലനിർത്താൻ കഴിയുമോ എന്നതാണ് വളരെ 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 പ്രധാനപ്പെട്ട ചോദ്യം. KK Shailaja അവിടെ വാഴുമോ അതോ ഷാഫി പറമ്പിൽ ഒരു തരംഗമായി മാറുമോ? ആ ചോദ്യത്തിലുള്ള ഉത്തരമാണ് vadakaraയിൽ നമ്മൾ കാത്തിരിക്കുന്നത്. പ്രഫുൽ കൃഷ്ണൻ, ഇത് ആത്മാർത്ഥമായ മത്സരമാണ്, ഞങ്ങൾ വിജയിക്കാൻ വേണ്ടിയാണ് മത്സരിക്കുന്നത് എന്ന് പലകുറി പലകുറി പറയുന്നുണ്ടായിരുന്നു. അവിടെ എന്തെങ്കിലും അടിയൊഴുക്ക് മുൻകൂട്ടി കണ്ടുകൊണ്ടായിരുന്നോ ആ പറച്ചിൽ എന്നതിന്റെ എല്ലാ ഉത്തരമുണ്ടാകും നാളെ വോട്ടെണ്ണുമ്പോൾ. vadakara ഏറ്റവും വലിയ ഗ്ലാമർ പോരാട്ടം നടക്കുന്ന vadakaraയിൽ എന്ത് സംഭവിക്കുമെന്ന രാഷ്ട്രീയ കൗതുകം അങ്ങനെ നിൽക്കുകയാണ്. vadakaraയിലെ ആ രാഷ്ട്രീയ പോരിന്റെ ചൂടും ചൂരും ആവേശമുണ്ട്. നേരത്തെ ജനതാ പാർട്ടിക്കടക്കം ഈ ജനതാ സംവിധാനങ്ങൾക്കടക്കം അവിടെ വലിയ വേരോട്ടമുണ്ടായിരുന്ന സ്ഥലമാണ്. KP Unnikrishnan ദീർഘകാലം പ്രതികരിച്ച മണ്ഡലം, അങ്ങനെയുള്ള ചരിത്രമുണ്ട മണ്ഡലം, അവിടെ RMP അടക്കമുള്ള സാന്നിധ്യം. എന്തായാലും രാഷ്ട്രീയം അവിടെ വളരെ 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 പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി മാറുമ്പോൾ ആർക്കായിരിക്കും അവിടെ ലീഡ് നേടാൻ, ഭൂരിപക്ഷം നേടാൻ, വിജയിച്ച് കയറാൻ കഴിയുക? ഒരു കടലല പോലെ ആരാണ് നാളെ അവിടെ വലിയ ആഹ്ലാദ പ്രകടനം നടത്തുക എന്ന ചോദ്യമാണ് vadakara ഉയർത്തുന്നത്. രാഹുൽ KV തുടരുന്നുണ്ട്. രാഹുൽ, കടലല പോലെ എന്ന വാക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കടലല പോലെ ആയിരുന്നു ഷാഫി വന്നിറങ്ങിയപ്പോൾ. അതിന് മറുപടിയും മറ്റൊരു കടലല തീർത്തുകൊണ്ടായിരുന്നു LDF camp മറുപടി നൽകിയത്. ഇങ്ങനെ ആൾക്കൂട്ടത്തിന്റെ വലിയ വികാരം എപ്പോഴും രാഷ്ട്രീയമാകുന്ന vadakaraയിൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ ആർക്കും ആർക്കും കൃത്യമായ ഉത്തരമില്ലല്ലേ?
രതീഷ്, തീർച്ചയായും vadakaraയിൽ ഫലം എങ്ങനെയാകുമെന്ന് പ്രവചിക്കാൻ കഴിയുന്നില്ല എന്ന് തന്നെയാണ് വസ്തുത. രാഷ്ട്രീയ നിരീക്ഷകരോട് ചോദിച്ചു കഴിഞ്ഞാലും ഇനി ഓരോ മുന്നണികളുടെ ക്യാമ്പിലേക്കെത്തി ചോദിച്ചു കഴിഞ്ഞാലും കൃത്യമായൊരു ഫലം എന്താണെന്ന് ഈ ഒരു ഘട്ടത്തിൽ പറയാൻ കഴിയുന്നില്ല. ഏതൊരു ഭൂരിപക്ഷ നിലയിലേക്ക് വരും എന്ന് പറയാൻ കഴിയുന്നില്ല എന്ന് തന്നെയാണ് ഓരോരുത്തരും പ്രതികരിക്കുന്നത്. കാരണം അത്രയും ശക്തമായ മത്സരം തന്നെയാണ് vadakaraയിൽ നടന്നത്. അപ്പോൾ ഈ പ്രചാരണ രംഗത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ആദ്യമേ വന്നു ബഹുദൂരം LDF മുന്നിൽ നിന്ന സമയത്താണ് ഷാഫി പറമ്പിൽ UDF സ്ഥാനാർത്ഥിയായി വരുന്നത്. പാലക്കാട് MLA അവിടെ നിന്ന് അതിവൈകാരികമായൊരു യാത്രയൊക്കെ നൽകിക്കൊണ്ടാണ് ഷാഫി പറമ്പിൽ vadakaraയിലേക്ക് വരുന്നത്. പക്ഷേ ഈ ബഹുദൂരം സഞ്ചരിച്ച LDFിനെ അതിവേഗത്തിൽ മറികടക്കാൻ ഷാഫി പറമ്പിലിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് രാവിലെ ആരംഭിക്കുന്ന പ്രചാരണം ഒരു ഘട്ടത്തിൽ പുലർച്ചെ 3 മണിവരെയൊക്കെ നീണ്ടു നിൽക്കുന്ന തരത്തിലാണ് UDFിൻ്റെ പ്രചാരണം മുന്നോട്ട് പോയിരുന്നത്. അങ്ങനെ നാടൊന്നാകെ ഇളക്കി മറിച്ചുള്ള പ്രചാരണ രീതി UDFിന് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ചിട്ടയായ പ്രവർത്തനത്തിലൂടെയാണ് LDFിൻ്റെ പ്രചാരണം മുന്നോട്ട് നീങ്ങിയത്.
ശരി, ചിട്ടയായ പ്രവർത്തനവും പലവിധ ആയുധങ്ങളും പ്രയോഗിക്കപ്പെട്ട vadakara യിൽ അത് വളരെ മോശപ്പെട്ട ആയുധവും ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഈ വിധത്തിൽ പ്രചാരണ രംഗത്ത് കാണിച്ച
അതാ അക്കാര്യം കൂടി പറയുന്നതിൽ ഒരു തർക്കവും വേണ്ട. വളരെ മോശപ്പെട്ട ആയുധമടക്കം പല കുറി പ്രയോഗിക്കപ്പെട്ട vadakara യിൽ അതിൻ്റെയൊക്കെ ഉത്തരവാദികൾ ആര് എന്നതൊക്കെ തിരഞ്ഞെടുപ്പിന് ശേഷമൊക്കെ ചർച്ച ചെയ്യട്ടെ, ചർച്ച ചെയ്യപ്പെടട്ടെ, ചർച്ച ചെയ്യണം കേരളം.